അനുഗ്രഹിക്കട്ടെ. പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിയുന്നതിൽ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രവാചകന്മാരിൽ വളരെ പ്രധാനിയാണ്. പ്രവാചകന്മാരുടെ നേതാവാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് ത്യാഗം സഹിച്ച പ്രവാചകനാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ത്യാഗം സഹിച്ച പ്രവാചകനാണ്. ഒരുപാട് ത്യാഗം എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടപ്പാട് സഹിച്ചു. വാർദ്ധക്യ സമയത്താണ് മകനുണ്ടാകുന്നത്. ആ പൊന്നാര മകനെ അറുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന വന്നു. മാത്രമല്ല, നമ്രൂദിന്റെ കിങ്കരന്മാരിൽ നിന്ന് തീകുണ്ടാരത്തിലിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിച്ചു കളയാൻ പോലും തീരുമാനിച്ച അത്രമാത്രം ത്യാഗം സഹിച്ച പ്രവാചകൻ, അവിടുത്തെ പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലുല്ലാ എന്ന പേര് നൽകി. ഖലീലുല്ലാ എന്നൊരു സ്ഥാനപ്പേര്. ഖലീലുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ രഹസ്യങ്ങളൊക്കെ പ്രത്യേകമായി പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനെ പോലെയുള്ള ഒരാളായിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ, അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തെരഞ്ഞെടുത്തു. ഇത് മലക്കുകൾക്ക് സഹിച്ചില്ല. മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു, അള്ളാഹുവേ, മുതൽ സമ്പത്തും അതുപോലെ തന്നെ മക്കളും ഭാര്യയും കുടുംബമായി ജീവിക്കുന്ന ഒരാളെ എങ്ങനെയാണ് ഖലീലായി തെരഞ്ഞെടുക്കുന്നത്? എന്റെ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ എങ്ങനെയാണ് ഒരു മനുഷ്യനാകുന്ന പ്രവാചകനായ ഇബ്രാഹിം നബിക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, സന്താനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ഖലീലായി തെരഞ്ഞെടുക്കുന്നത്? ഏത് സമയത്താണ് അള്ളാഹുവെ നിന്നെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയം എപ്പോഴാണ്? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് മലക്കുകൾ ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹ് എന്ന ചിന്തയിൽ ഏകമായ ചിന്തയിൽ ഇരിക്കുന്ന ഒരു പ്രവാചകനാണ്. അള്ളാഹ് എന്ന ചിന്തയില്ലാതെ മറ്റൊന്ന് അവിടെ ഹൃദയത്തിലില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കോട് പറഞ്ഞു. മലക്കുകൾക്ക് സംശയമായി, എങ്ങനെയാണത്? മലക്കുകളോട് അള്ളാഹു പറഞ്ഞു, എന്നാൽ പരീക്ഷിക്കാൻ വേണ്ടി വരികയാണ്, ഇബ്രാഹിം നബിയെ പരീക്ഷിക്കാൻ വരികയാണ്. മനുഷ്യരൂപത്തിലായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് കടന്നു വരുന്നു. ആ സമയത്ത് ഇബ്രാഹിം നബിയോ ധാരാളം ആടുകളുണ്ട്, ആടുകളെ മേയ്ക്കാൻ ഒരുപാട് ജോലിക്കാരുണ്ട്. ഇവരെയുമായി ഒരു മലയുടെ മുകളിൽ ഇരിക്കുകയാണ്. ഓരോ ആടുകളെ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടേക്ക് ഇറങ്ങി വരികയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുന്ന് സലാം പറയുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഇബ്രാഹിം നബിയെ, എനിക്ക് ദാനമായി ഒരു ആടിനെ തരുമോ?
ഒരു ആടിനെ തരുമോ? അതിന്റെ തൊട്ട് മുമ്പ് ചോദിച്ചു, ഇതെല്ലാം ആരുടെ ആടാണ്? ഈ ആട് ആരുടേതാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇത് യജമാനനായ അള്ളാഹുവിന്റെ ആടുകളാണ്. ഇതൊക്കെ ആരുടെ ആടുകളാ? അള്ളാഹുവിന്റെ ആടുകളാണ്. പക്ഷേ ഇതിതാ ഈ സമയത്ത് എന്റെ നിരീക്ഷണത്തിലാണ്, ഞാനാണ് ഇവരെ നിയന്ത്രിക്കുന്നത്, എന്റെ നിരീക്ഷണത്തിലാണ് ഈ ആടുകളുള്ളത് എന്ന് പറഞ്ഞപ്പോഴാണ് അവിടുന്ന് ചോദിച്ചത്, ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, എനിക്കൊരു ആടിനെ തരുമോ? ദാനമായി എനിക്കൊരു ആടിനെ തരുമോ? അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നിങ്ങളിതാ ഒരു ആടിനെ തരാം, പക്ഷെ എന്റെ ഹബീബിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? അള്ളാഹുവിനെ കുറിച്ച് എന്തെങ്കിലും എനിക്കൊരു ദിക്ർ പറഞ്ഞു തരുമോ എന്നവിടുന്ന് ചോദിച്ചപ്പോ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്നതാ അവിടുന്ന് സുബൂഹ് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് പ്രത്യേകമായ ഒരു ദിക്ർ ചെല്ലുകയാണ്. ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെല്ലുമ്പോ അതാ അവിടുന്ന് ഒരു ആടിനെ ചോദിച്ചതിന് പകരം അതാ ആ ആടിൻ കൂട്ടത്തിൽ നിന്ന് മൂന്നിലൊരു ഭാഗം ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിന് സമ്മാനമായി നൽകി. രണ്ടാമതോ വീണ്ടും ഇബ്രാഹിം നബി ചോദിക്കുകയാണ്, ആ ദിക്ർ ഒന്നും കൂടെ ചെല്ലുമോ? അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ വാദ്യം പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നത് വല്ലാത്ത സുഖമാണ്, എനിക്കൊന്നും കൂടെ ആ ദിക്ർ പറയുമോ എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്നിട്ട് പറയുകയാണ്, അങ്ങനെ എങ്ങാനും ദിക്ർ ചൊല്ലിയാൽ എന്റെ ആടിൻപറ്റത്തിൽ നിന്ന് മറ്റൊരു വശം കൂടെ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് രണ്ടാമതും ദിക്ർ ചൊല്ലിക്കുന്നു. ആ രണ്ടാമത്തെ ഭാഗം കൊടുത്തു, ഒരു ഭാഗം ബാക്കിയുണ്ട്. മൂന്നാമതും പറഞ്ഞു, എനിക്ക് ദിക്ർ ചെല്ലുമോ? ഈ ആട്ടിൻപറ്റത്തെ മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുപോവാം. അവിടുന്ന് ദിക്ർ ചൊല്ലി അള്ളാഹുവിന്റെ മദ്ഹ് പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തു. ആ സമയത്തതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് മുഴുവൻ ആട്ടിൻ പറ്റത്തെ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിം നബി പറയുകയാണ്, അല്ലയോ മനുഷ്യ, ഇതാ നിങ്ങളെങ്ങാനും ഒരു പ്രാവശ്യമെങ്ങാനും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റെങ്ങാനും ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ച് വാദ്യെങ്ങാനും പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടിമയായിരിക്കാമെന്ന് അവിടുന്ന് പറഞ്ഞപ്പോഴാണ് മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഇബ്രാഹിം നബിയെ, ഞാൻ മലക്കാകുന്ന ജിബ്രീലാണ്, ഞാൻ അള്ളാഹുവിന്റെ വാനലോകത്ത് അള്ളാഹുവിന്റെ അരികിൽ ഒരു തർക്കം നടന്നു. മലക്കുകളും അള്ളാഹു തർക്കം നടന്നപ്പോ അതിനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സലാം പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ അരികിലേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, അതാ ഇബ്രാഹിം നബിയെ പരീക്ഷിച്ചു, പക്ഷെ ഞാനിതാ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, ഇപ്പോൾ ഖലീലാക്കാൻ പറ്റിയില്ലേ? ഖലീലാക്കാൻ പറ്റില്ലേ? അള്ളാഹുവിന്റെ സമ്പത്ത് കൊടുത്തു, എല്ലാം കൊടുത്തു, അതിൽ മാത്രം മുഴുകി നിൽക്കുകയാണെന്ന് പറഞ്ഞ ആ മലക്കുകളോടാണ് പറഞ്ഞത്, ഇതാണ് ഞാൻ തെരഞ്ഞെടുത്തത് ഖലീലുള്ളാഹ് എന്ന പേര് നൽകിയതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു. പ്രിയമുള്ള മുഅ്മിനെ, പരിശുദ്ധമായ ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ എട്ടാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ, എട്ടാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ ആ മനുഷ്യന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുന്ന പ്രതിഫലത്തിൽ നിന്ന് അല്പം നൽകുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്കിത് കരഗതമാക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ തറാവീഹിന്റെ പവിത്രത അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ, പ്രയാസങ്ങൾ അല്ലാഹു തട്ടിമാറ്റട്ടെ, രോഗികൾക്കുള്ള രോഗത്തിന് ശിഫ നൽകട്ടെ, മാതാപിതാക്കൾക്ക് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുഴുവൻ ഉദ്ദേശത്തെ പൂർത്തീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാനിലേക്ക്, പരിശുദ്ധമായ തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക്, അതുപോലെ നോമ്പ് തുറയിലേക്ക് മറ്റുമൊക്കെ സഹായിച്ചവർ, കഞ്ഞിയുടെ നാളികേരത്തിലേക്ക് സഹായിച്ചവർ, അങ്ങനെ അതിന്റെ സേവനമനുഷ്ഠിക്കുന്നവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇതിന്റെയൊക്കെ സവാബിനെ ആരംഭ പരിശുദ്ധമായ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹസ്രത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതിന്റെ സവാബിനെ ഇവിടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ, പ്രത്യേകിച്ച് പള്ളിക്കാട്ടിൽ അന്ന് വിഷമം കൊള്ളുന്ന ഖബറാളികൾ അവിടെ ഹസ്രത്തിലേക്ക് എത്തിക്കണേ അല്ലാ. നാളെ മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.